കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 15-ാം വാർഡായ മക്കുവള്ളിയിൽ ട്രാൻസ്ഫോമറിന് സംരക്ഷണ വേലിയില്ലാത്തത് ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ദൈനംദിനം നടന്നുപോകുന്ന വഴിയരികിലുള്ള ട്രാൻസ്ഫോമറിന് ചുറ്റുവേലി സ്ഥാപിക്കുവാൻ വൈദ്യുതി വകുപ്പ് അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളിയിലാണ് വഴിയോരത്ത് സുരക്ഷാവേലിയില്ലാതെ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. 2022-ലാണ് ആദ്യമായി മക്കുവള്ളിയിൽ വൈദ്യുതി എത്തുന്നത്. ഉദ്ഘാടന സമയത്ത് തന്നെ അന്നത്തെ വൈദ്യുതി മന്ത്രി എം.എം. മണി ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ 3 വർഷം പിന്നിട്ടിട്ടും സുരക്ഷാവേലി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായില്ല എന്നാണ് പരാതി.
2022-ാം ആണ്ടിൽ ഞങ്ങളുടെ ചിരകാല സ്വപ്നമായിട്ട് അനുവദിച്ച് കിട്ടിയ ഒരു ഇതാണ് വൈദ്യുതി. ആ വൈദ്യുതിക്ക് അന്ന് മണിയാശാൻ അന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളതാണ് ഇതിന് ചുറ്റുവേലി നിർമ്മിക്കണമെന്ന്. പക്ഷെ നാളിതുവരെയായിട്ടും അതിനൊരു ചുറ്റുവേലി നിർമ്മിക്കുവാൻ വൈദ്യുത മേഖലയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഇതിൻ്റെ ഔദ്യോഗിക സ്ഥാനത്തുള്ളവരുടെ ഭാഗത്തു നിന്നോ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല.
നിരവധി സ്കൂൾ കുട്ടികളും മറ്റ് ജനങ്ങളും സ്ഥിരമായി യാത്ര ചെയ്യുന്നത് ഈ ട്രാൻസ്ഫോമറിന്റെ സമീപത്തുകൂടിയാണ്. വനമേഖലയുമായി ബന്ധപ്പെട്ടു കിടക്കുന്ന പ്രദേശമായതിനാൽ രാത്രികാലങ്ങളിൽ വന്യമൃഗങ്ങളും ഇവിടെ വരാറുണ്ട്. അപകടകരമായ സാഹചര്യത്തിൽ ട്രാൻസ്ഫോമറിന് സുരക്ഷാവേലി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Idukki.